സ്വയം ഈശ്വരൻ തന്നെയാണ് നേരിട്ട് മനുഷ്യർക്ക് ജീവിതം ജീവിക്കാൻ അധികാരം നൽകിയിരിക്കുന്നത്. എന്നാൽ ഒരു സ്ത്രീയുടെ അധികാരത്തിന്റെ കാര്യം വരുന്ന സമയത്ത് അപ്പോൾ ആ അധികാരത്തോടൊപ്പം കർത്തവ്യവും ബന്ധിക്കപ്പെടുന്നതാണ്. അതായത് സ്ത്രീകളുടെ അനേകം അധികാരങ്ങളിൽ പെടുന്ന ഒരു അധികാരമാണ് സ്വന്തം വരനെ തിരഞ്ഞെടുക്കുക എന്നത്. അവളുടെ ഭർത്താവ് ആരാകണമെന്ന തീരുമാനം. ഉറപ്പായും അങ്ങനെയൊരു വ്യക്തിയാണ് തിരഞ്ഞെടുക്കുന്നത്. സ്വയം അവന്റെയും സ്വന്തം ഭാര്യയുടെയും കുടുംബത്തിന്റെയും പിന്നെയും മുഴുവൻ സമൂഹത്തിന്റെയും യശസ് വർദ്ധിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അത്. ഇനി ചിന്തിക്കൂ, സ്വന്തം വരനെ തീരുമാനിക്കുക എന്നത് എത്ര വലിയ അധികാരമാണെന്ന്. യോഗ്യനായ വരനെ തിരഞ്ഞെടുക്കുക എന്നത് അതിലും വലിയ കർത്തവ്യം തന്നെയാണ്. അതിനാൽ സ്ത്രീയുടെ അധികാരത്തോടൊപ്പം കർത്തവ്യവും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പിന്നെ ഈ അധികാരമെന്ന വാക്കിന്റെ അർത്ഥം ഒരുപാട് മഹത്വമേറിയതുമാണ്. നിങ്ങളും നിങ്ങളുടെ ജീവിതയാത്രയിൽ സ്വന്തം അധികാരത്തെ കർത്തവ്യത്തോടൊപ്പം ബന്ധിപ്പിച്ചാലും, അഥവാ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ സ്വപ്നവും പൂർണ്ണമായി തീരുന്നതാണ്. എന്നിട്ടേവരും സന്തോഷഭരിതരായി.